വർക്കല പാപനാശം കടലിൽ ബോഡി സർഫിംഗിനിടയിൽ വിദേശ വിനോദസഞ്ചാരി അപകടത്തിൽ മരണപ്പെട്ടു. ബോഡി സർഫിംഗ് ചെയ്യുന്നതിനിടയിൽ ശക്തമായ തിരയിൽപ്പെട്ടായിരുന്നു അപകടം. തിരയിൽപ്പെട്ട സഞ്ചാരി മണൽത്തിട്ടയിൽ ശക്തമായി ഇടിച്ചുണ്ടായ പരിക്കാണ് മരണകാരണമായത്.
Okay okay okay.
അത് പുള്ളി തിരയുടെ കൂടെ ബോഡി സർഫിംഗ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ബോഡി സർഫിംഗ് എന്ന് വെച്ചാൽ ബോർഡൊന്നും ഇല്ലാതെ കൈ കൊണ്ട് ഇങ്ങനെ തിരയുടെ അകത്തൂടെ വരുന്ന ഒരു രീതിയിൽ വന്നപ്പോൾ ആ തിരയെടുത്ത് മടക്കി, ഷാലോ വാട്ടറായിരുന്നു, തറയിൽ ഇടിച്ചിട്ടാണ് പുള്ളിയുടെ മൂക്കൊക്കെ ഒടിഞ്ഞ്, മൂക്കൊക്കെ പൊട്ടി, കഴുത്തെങ്ങാണ്ട് ഒടിഞ്ഞ് പുള്ളി അൺകോൺഷ്യൻസായി. ആ രീതിയിലാണ് ബോധമില്ലാതെ കിടക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പുള്ളിയുടെ ഭാര്യയുടെ കയ്യിലാണ് ഞാൻ മൊബൈൽ കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി പുള്ളിയെ പിടിക്കണേ.
ഇത് അങ്ങനെ നിരവധി പേര് ഇവിടെ ഈ ബോഡി സർഫിംഗ് നടത്തും.
ഇതിനു മുമ്പ് ഒരു നാല് അഞ്ച് വർഷത്തിന് മുമ്പ് ഇതേ കണക്ക് ബോഡി സർഫ് ചെയ്ത് ഒരാൾ അൺകോൺഷ്യൻസായി. നമ്മൾ വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയെടുത്ത് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അയാൾ ബോധം വീണിട്ടില്ല, തിരിച്ച് ലണ്ടനിൽ തന്നെ ഉണ്ട്. അതും ലണ്ടൻകാരനാണ്. അപ്പോൾ ബോഡി
ഇത് ഇവിടുന്ന് തന്നെ മരണം സംഭവിച്ചോ അതോ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് എത്തുന്ന സമയത്താണ്?
അല്ല, ഇത് ചിലപ്പോൾ എത്തിയിട്ടായിരിക്കും അങ്ങനെ പോണ വഴിക്കൊക്കെ പോയി കാണും. കാര്യം അത്ര കണ്ടീഷൻ മോശമായിരുന്നു. ഇവിടെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ പുള്ളിക്ക് ബ്രീത് ആ തിരയെടുത്ത് മടക്കി അടിക്കും, ഇത്ര വെള്ളമില്ലേ ഉള്ളു, അത് കാൽമുട്ടിന് കീഴിലേ വെള്ളമുള്ളൂ.
അത്ര ശക്തമായ തിരയാണോ വന്നിരുന്നത്? ഓ.
അപ്പോൾ വലിയ ഹൈറ്റുള്ള തിരയെടുത്ത് മടക്കി അടിക്കുമ്പോൾ ബോഡി സർഫാണെങ്കിൽ ചിലപ്പോൾ ഈ ബ്രീത്ത് പോകുമ്പോഴത്തേക്കും ആൾ ഇന്ന് തറയിൽ തന്നെ ഇടിക്കും. ആ ഇടിയിലാണ് ഈ മൂക്കൊക്കെ പൊട്ടി ആൾ ഒരു വല്ലാത്ത അവസ്ഥയിലായി. കഴുത്തൊക്കെ ഒടിഞ്ഞ് കാണും മിക്കവാറും.
തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അബോധാവസ്ഥയിലായ വിദേശ പൗരനെ ലൈഫ് ഗാർഡുകളും ടൂറിസം പോലീസും ചേർന്ന് ഉടൻ വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബ്രിട്ടീഷ് പൗരനായ റോയ് ജോൺ ആണ് അപകടത്തിൽ മരണപ്പെട്ടത്.